നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ലഹരിക്കുടത്തിൽ നിന്ന് പുറത്തു വന്ന ഭൂതം കേരളത്തെ വലിഞ്ഞു മുറുക്കുന്നു. സഭയിൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച PC Vishnunath MLA. പാതിവില തട്ടിപ്പ് കേസ്, അനന്തു പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരൻ, ജാമ്യാപേക്ഷ തള്ളി കോടതി. സ്വകാര്യ സർവകലാശാല ബില്ലിന് അനുമതി നൽകി സംസ്ഥാന മന്ത്രിസഭായോഗം. ബന്ദികളെ മോചിപ്പിക്കുന്നത് നിർത്തിവെച്ച് ഹമാസ്, എന്തിനും തയ്യാറായി നിൽക്കുവാൻ നിർദ്ദേശം നൽകി ഇസ്രായേൽ സർക്കാർ. ഡൽഹി തെരഞ്ഞെടുപ്പ് തോൽവിയിൽ കോൺഗ്രസിനെയും ആം ആദ്മിയെയും കുറ്റപ്പെടുത്തി മമതാ ബാനർജി. വാർത്തകൾ വിശദമായി. ലഹരി ബോധവൽക്കരണം പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കണമെന്ന് PC Vishnunath MLA. ലഹരിക്കുടത്തിൽ നിന്ന് പുറത്തുവന്ന ഭൂതം കേരളത്തെ വലിഞ്ഞു മുറുക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് സംബന്ധിച്ച് സർക്കാർ എന്തെങ്കിലും പഠനം നടത്തുന്നുണ്ടോ എന്ന് MLA ചോദിച്ചു.
സംസ്ഥാനത്തെ ലഹരി വ്യാപനം സംബന്ധിച്ച അടിയന്തര പ്രമേയം സഭയിൽ അവതരിപ്പിക്കുകയായിരുന്നു PC Vishnunath MLA. Thrissur children's ഹോമിൽ 17-കാരനെ 15-കാരൻ കൊലപ്പെടുത്തിയതും കുണ്ടറയിൽ ലഹരിക്ക് അടിമയായ യുവാവ് അമ്മയെയും മുത്തച്ഛനെയും കൊലപ്പെടുത്തിയതും ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ MLA പരാമർശിച്ചു. നിയമങ്ങൾ ശക്തമാകണം. എക്സൈസ് വകുപ്പിനെ ആധുനികവൽക്കരിച്ചേ മതിയാകൂ. സർക്കാർ ഇക്കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിക്കണം. വൈകുന്ന ഓരോ നിമിഷവും ഒരു തലമുറ തന്നെയാണ് കയ്യിൽ നിന്ന് വഴുതി പോകുന്നതെന്നും MLA ഓർമ്മിപ്പിച്ചു. ലഹരി ബോധവൽക്കരണം പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കണം. സ്കൂളുകളിൽ ഹരിയാന മോഡൽ സ്പോർട്സ് നഴ്സറികൾ സ്ഥാപിക്കണം. 6 മാസത്തിലൊരിക്കൽ കുട്ടികൾക്ക് മെഡിക്കൽ പരിശോധന നടത്തണം. കുട്ടികളിൽ സ്വഭാവമാറ്റങ്ങൾ ഉണ്ടോയെന്ന് പരിശോധിക്കണമെന്നും MLA ആവശ്യപ്പെട്ടു. ചർച്ചയ്ക്കിടെ സ്പീക്കറുടെ അനുവാദമില്ലാതെ പ്രതിപക്ഷം ചോദ്യം ഉന്നയിക്കുക, മന്ത്രി മറുപടി പറയുക, ഇങ്ങനെ ചെയ്താൽ ഇനി മന്ത്രി MB രാജേഷിന് ഉൾപ്പെടെ മുഖ്യമന്ത്രിമാർക്ക് മൈക്ക് ഇനി മുതൽ നൽകില്ലെന്ന് സ്പീക്കർ മുന്നറിയിപ്പ് നൽകി. ക്ഷമ ചോദിക്കുന്നുവെന്ന് MB Rajesh പറഞ്ഞു. ക്ഷമയുടെ കാര്യമല്ല, ഇനി മുതൽ അനുസരിക്കണമെന്ന് AN Shamseer പറഞ്ഞു. തിരുവഞ്ചൂരിന്റെ ചോദ്യവും മന്ത്രി മറുപടി നൽകിയതുമാണ് സ്പീക്കറെ ചൊടിപ്പിച്ചത്. പരസ്പരമുള്ള ഷട്ടിൽ കളിയല്ല നിയമസഭയിലെ ചർച്ചയാണെന്നും സ്പീക്കർ ഓർമ്മിപ്പിച്ചു. ലഹരി വ്യാപനവും സംസ്ഥാനത്ത് അക്രമ സംഭവങ്ങൾ കൂടുന്നതും സംബന്ധിച്ച് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയത്തിന്റെ ചർച്ചയ്ക്കിടെയായിരുന്നു സ്പീക്കറുടെ ഇടപെടൽ. ലഹരിക്കെതിരെ പല പദ്ധതികളുണ്ടെങ്കിലും അതൊന്നും സ്കൂളുകളിൽ നടപ്പാകുന്നില്ലെന്ന് പ്രതിഭാ ഹരി പറഞ്ഞു. വേണ്ടത്ര പരിശോധന നടത്തിയാണോ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്നത് എന്ന് പരിശോധിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. പകപോക്കൽ കേസുകളിൽ നടപടി ഉണ്ടായിട്ടുണ്ടെന്ന് എക്സൈസ് മന്ത്രി MB Rajesh മറുപടി നൽകി.
അസുഖബാധിതയായി സഹോദരിയുടെ വീട്ടിൽ കഴിയുകയായിരുന്നു 52-കാരിയായ സുബൈദ. സുബൈദയെ കാണാൻ അവിടെ എത്തിയതാണ് 25-കാരനായ മകൻ മുഹമ്മദ് ആഷിഖ്. ഉമ്മയോടൊപ്പം സന്തോഷവാനായി ചിരിച്ചുല്ലസിച്ചു നിൽക്കുന്ന ആഷിഖിന്റെ ഫോട്ടോയ്ക്ക് അധികം പഴക്കമൊന്നുമില്ല. പിതാവ് ഉപേക്ഷിച്ചു പോയതിൽ പിന്നെ ഉമ്മയ്ക്ക് മകനും മകന് ഉമ്മയുമായിരുന്നു എല്ലാം. ഉമ്മയുടെ സഹോദരി വീട്ടിലില്ലാത്ത സമയത്ത് ആഷിഖ് അടുത്ത വീട്ടിൽ ചെന്ന് തേങ്ങ പൊതിക്കാൻ ഒരു കൊടുവാൾ ആവശ്യപ്പെടുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ ആ വീട്ടിലെ ഡൈനിങ് ഹാളിൽ കഴുത്തറുത്ത് കൊന്ന ശേഷം രക്തം പുരണ്ട കൈയുമായി നിന്ന ആഷിഖിനെയാണ് ഓടിക്കൂടിയവർ കാണുന്നത്. ആഷിഖ് ആ കൊലയുടെ കാരണം വെളിപ്പെടുത്തിയപ്പോൾ കൂടെ നിന്നവരെല്ലാം ഞെട്ടിപ്പോയി. തനിക്ക് ജന്മം നൽകിയതിനുള്ള ശിക്ഷയാണ് ഉമ്മയ്ക്ക് നൽകിയതെന്നുള്ള കാരണമാണ് ആ അരുംകൊലയ്ക്ക് അയാൾ പറഞ്ഞത്. സാർ, ഇതൊരു സിനിമാ കഥയല്ല. ഇത്ര വൈകാരിക തീക്ഷ്ണമായ ഒരു ഡയലോഗ് ഒരു പക്ഷേ MTO ലോഹിതദാസോ എഴുതുവാൻ ഒരു നിമിഷം മടിക്കും. കാരണം മാതാവ് എന്നത് കേവലം ഒരു വിളിപ്പേരല്ല, വാത്സല്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും ആൾരൂപമാണ്. ആ ആൾരൂപത്തെയാണ് കോഴിക്കോട് താമരശ്ശേരി അടിവാരത്ത് നിഷ്കരണം മകൻ കഴുത്തറുത്ത് കൊന്നത്. സാർ, MDയുടെ നാലുകെട്ടിൽ തൻ്റെ പിതാവിൻ്റെ ഘാതകരോട് പകവിട്ടാൻ പകയുമായി വളരുന്ന അപ്പുണ്ണിയെ വരച്ചിടുന്നുണ്ട്. എന്നാൽ അപ്പുണ്ണി വളർന്നപ്പോൾ ആ പക അവനോടൊപ്പം വളർന്നില്ല. അയാൾ മാനസാന്തരപ്പെട്ടു. ഇന്നായിരുന്നെങ്കിൽ അയാൾ മാനസാന്തരപ്പെടുകയില്ലായിരുന്നു. കാരണം ലഹരി മനസ്സുകളെ കീഴടക്കുന്ന ഒരു കാലമാണ്. ലഹരി സ്വന്തം രക്ഷിതാക്കളെ വരെ കഴുത്തറുത്തും ചവിട്ടിയും കൊല്ലുന്ന മക്കളെ സൃഷ്ടിക്കുന്ന കാലമാണ്. സാർ, താമരശ്ശേരിയിലേത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഒരു തലമുറയുടെ മസ്തിഷ്കത്തെ കാർന്നു തിന്നുന്ന വൈറസായി ലഹരി മാറുകയാണ്. സാർ, ഇന്നലെയാണ് തൃശ്ശൂരിൽ കൊടുങ്ങല്ലൂരിൽ ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിന് മകൻ അമ്മയുടെ കഴുത്തറുത്ത സംഭവം ഉണ്ടായത്. സാർ, പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലത്തിൽ പറവൂര് ചേന്നമംഗലത്ത് വീട്ടിൽ കയറി 3 പേരെ അടിച്ചു കൊന്നു. കിഴക്കുംപുറത്ത് ഋതു ജയൻ എന്നയാളാണ് കൊല നടത്തിയത്. അച്ഛനെയും അമ്മയെയും മകളെയും അവരുടെ കൊച്ചു മക്കളുടെ മുന്നിലിട്ടാണ് ഇയാൾ കൊന്നത്. ഇയാളും ലഹരിക്ക് അടിമയായിരുന്നു. കോട്ടയത്ത് കാരിത്താസിന് സമീപം പോലീസുകാരൻ CPO ശ്യാമപ്രസാദിനെ കൊന്ന കേസിലെ പ്രതി ജിബിൻ ജോർജ് ലഹരിക്ക് അടിമയായിരുന്നു. പത്തനംതിട്ട വള്ളിക്കോട് ലഹരി വിൽപ്പന ചോദ്യം ചെയ്ത യുവാവിന് അയാളുടെ വീട്ടുകാർക്കും നേരെ ലഹരി മാഫിയയുടെ അക്രമം ഉണ്ടായ വാർത്തയും ഈ ദിവസങ്ങളിലാണ് നമ്മൾ വായിച്ചത്. സാർ, എൻ്റെ നിയോജക മണ്ഡലമായ കുണ്ടറയിൽ ലഹരിക്കടിമയായ യുവാവ് അമ്മയെയും മുത്തച്ഛനെയും അടിച്ചു കൊന്നു. ആദ്യം മുത്തച്ഛനെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് വീഴ്ത്തി.
അപ്പോൾ മാതാവ് അവിടെ ഉണ്ടായിരുന്നില്ല. മാതാവ് പിന്നീട് കയറി വരുമ്പോൾ മാതാവിനെ വലിച്ചൊരു മുറിയിലേക്കിട്ട് ഈ ചുറ്റിക കൊണ്ട് ഇയാൾ മാതാവിനെ തലക്കടിച്ചു, അവരെ കൊന്നു. എന്നിട്ട് ഇയാൾ ആ മാതാവിൻ്റെ അടുക്കലിരുന്ന് മണിക്കൂറുകളോളം പാട്ട് കേട്ടു എന്നാണ് പോലീസിനോട് പറഞ്ഞത്. പിന്നീട് ഓംലെറ്റ് ഉണ്ടാക്കി കഴിച്ചു. 3:30 മണിക്ക് കൊന്നിട്ട് രാത്രി ഇരുട്ടും വരെ ആ വീട്ടിൽ അമ്മയുടെ മൃതശരീരത്തിന്റെ അടുത്ത് പാട്ടും കേട്ടിരുന്നു ഈ ചെറുപ്പക്കാരൻ. രാത്രിയിൽ മതിൽ ചാടി രക്ഷപ്പെട്ടു. കശ്മീരിൽ നിന്നാണ് അയാൾ പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്യുമ്പോൾ അശേഷം കുറ്റബോധമുണ്ടായിരുന്നില്ല. ഇയാൾ ഒന്നിലധികം രൂപത്തിലുള്ള മയക്കുമരുന്നിന്റെ അടിമയായിരുന്നു എന്നാണ് പറഞ്ഞത്. ആ ഗ്രാമത്തിൽ ഇത് സുലഭമാണ് എന്നുള്ളതാണ് സാർ ഇത് കാണിക്കുന്നത്.
പകുതിവില തട്ടിപ്പ് കേസിലെ മുഖ്യപ്രതി അനന്തു കൃഷ്ണന്റെ ജാമ്യാപേക്ഷ തള്ളി. Muvattupuzha judicial first class magistrate കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. അനന്തു പ്രഥമദൃഷ്ട്യാ കുറ്റക്കാരനാണെന്നും കോടതി പറഞ്ഞു. അനന്തുകൃഷ്ണനെതിരെ മറ്റു പോലീസ് സ്റ്റേഷനുകളിലും കേസുണ്ട്. ജാമ്യം നൽകിയാൽ തെളിവ് നശിപ്പിക്കുവാൻ സാധ്യതയുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു.
എറണാകുളത്തെയും ഇടുക്കിയിലെയും രാഷ്ട്രീയ നേതാക്കൾക്ക് പണം നൽകിയതായി അനന്തു പോലീസിനോട് സമ്മതിച്ചു. നിലവിൽ പ്രചരിക്കുന്ന പല പേരുകളും അനന്തുവിന്റെ മൊഴിയിലില്ല. ഇക്കാര്യത്തിൽ വ്യക്തമായ അന്വേഷണം വേണമെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ലാലി വിൻസെന്റിനെ കൈമാറിയ പണത്തിലും പോലീസിന് സംശയമുണ്ട്. നിയമോപദേശത്തിന് ഇത്രയും വലിയ തുക നൽകുമോ എന്നതും അന്വേഷിക്കണമെന്നും പോലീസ് റിപ്പോർട്ടിലുണ്ട്. കേസിലെ പ്രതിയായ ആനന്ദകുമാറിന്റെ ആസൂത്രണത്തിൽ നടന്നതാണ് തട്ടിപ്പെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ഒരു രൂപ പോലും CSR fund ഇനത്തിൽ കിട്ടിയിട്ടില്ലെന്ന് അനന്തു സമ്മതിച്ചതായി പോലീസ് പറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ആനന്ദകുമാറിന്റെ ആസൂത്രണം പോലീസ് സംശയിക്കുന്നത്. സംസ്ഥാനത്തെ വലിയ സാമ്പത്തിക തട്ടിപ്പ് നടന്നതെന്നാണ് പോലീസ് അന്വേഷണത്തിൽ പറയുന്നത്. അനന്തുവിന്റെ ഉന്നത രാഷ്ട്രീയ സാമൂഹ്യ ബന്ധങ്ങളെക്കുറിച്ച് അന്വേഷണം വേണമെന്നും പോലീസ് വ്യക്തമാക്കുന്നു. പാതിവില തട്ടിപ്പിൽ NGO confederation chairman KN ആനന്ദകുമാറിനെതിരെ കൂടുതൽ വെളിപ്പെടുത്തലുമായി തിരുവനന്തപുരം ചിറയൻകീഴിലെ തട്ടിപ്പിനിരയായ സീഡ് കോർഡിനേറ്റർമാരായ സ്ത്രീകൾ രംഗത്തെത്തി. തട്ടിപ്പിൽ പങ്കില്ലെന്ന ആനന്ദകുമാറിന്റെ വാദം കള്ളമാണെന്നും ആനന്ദകുമാറും അനന്തകൃഷ്ണനും തങ്ങളെ സായി ഗ്രാമത്തിൽ കൊണ്ടുപോയിരുന്നുവെന്നും സീഡ് കോർഡിനേറ്റർമാർ പറഞ്ഞു. അവിടെ വെച്ച് പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. ആദ്യഘട്ടത്തിലെ ഗുണഭോക്താക്കൾക്ക് ഒരു റിട്ടയർഡ് ജഡ്ജിയും ആനന്ദകുമാറും ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്തതോടെയാണ് വിശ്വാസം വർദ്ധിച്ചത്. തട്ടിപ്പിൽ അനന്തകൃഷ്ണന്റെ സഹോദരി ഐശ്വര്യകൃഷ്ണയ്ക്കും സഹോദരി ഭർത്താവ് അഖിലിനും പങ്കുണ്ട്. ബന്ധുക്കൾ ഉൾപ്പെടെ 14 പേരെ പ്രതി ചേർത്ത് തട്ടിപ്പിനിരയായ സ്ത്രീകൾ ചിറയൻകീഴ് പോലീസിൽ പരാതി നൽകി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഫ്രാൻസിൽ ഊഷ്മള സ്വീകരണം. AI ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി കഴിഞ്ഞ ദിവസം പാരീസിലെത്തിയ മോദി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ ഒരുക്കിയ അത്താഴ വിരുന്നിലും പങ്കെടുത്തു. ഫ്രഞ്ച് പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയായ എലീസെ പാലസിലായിരുന്നു അത്താഴ വിരുന്ന്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ എന്നിവരുടെ അധ്യക്ഷതയിൽ ചേരുന്ന ഉച്ചകോടിയിൽ 100 രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്.
എന്റെ സുഹൃത്ത് നരേന്ദ്രമോദിക്ക് പാരീസിലേക്ക് സ്വാഗതം എന്ന കുറിപ്പോടെയാണ് മോദിക്കൊപ്പമുള്ള ദൃശ്യങ്ങൾ ഇമ്മാനുവൽ മാക്രോൺ പങ്കുവച്ചത്. US vice president JD വാൻസും അത്താഴ വിരുന്നിനെത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി JD Vance അടക്കമുള്ളവരുമായും കൂടിക്കാഴ്ച നടത്തി. പാരീസിലെത്തിയതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അവിടെ നിന്നുള്ള ചിത്രങ്ങൾ സാമൂഹിക മാധ്യമമായ എക്സിലൂടെ പങ്കുവച്ചിരുന്നു. എന്റെ സുഹൃത്തായ മാക്രോണിനെ കാണാനായതിൽ സന്തോഷമുണ്ടെന്ന കുറിപ്പോടെയാണ് പ്രധാനമന്ത്രി ചിത്രങ്ങൾ പങ്കുവച്ചത്. ബുധനാഴ്ച ഒന്നാം ലോകമഹായുദ്ധത്തിൽ രക്തസാക്ഷികളായ സൈനികർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനായി ഇരു നേതാക്കളും മാർസെയിലിലെ മസാർഗസ് യുദ്ധ സെമിത്തേരി സന്ദർശിക്കും. മാർസെയിലിൽ പുതിയ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഉദ്ഘാടനവും മോദി നിർവഹിക്കും. ഫ്രാൻസിൽ 2 ദിവസമായി നടക്കുന്ന AI ഉച്ചകോടിക്ക് തിങ്കളാഴ്ചയാണ് തുടക്കമായത്. 100 രാജ്യങ്ങളിൽ നിന്നുള്ള ഭരണാധികാരികളും സർക്കാർ പ്രതിനിധികളും കമ്പനി CEOമാരും ശാസ്ത്രജ്ഞരും ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നുണ്ട്. സാങ്കേതിക വിദ്യയിലെ ആധിപത്യത്തിനായി ടെക് ഭീമന്മാർ പരസ്പരം പോരാടുന്നതിനെക്കുറിച്ചുള്ള നയതന്ത്ര ചർച്ചകളുണ്ടാകും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉച്ചകോടിയിൽ സഹാധ്യക്ഷനാണ്. US vice president JD Vance, Chinese ഉപപ്രധാനമന്ത്രി ജാങ് ജുവോച്ചിങ് തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുക്കുന്നു. വൈസ് പ്രസിഡന്റായ ശേഷം വാൻസിന്റെ ആദ്യ വിദേശയാത്രയാണിത്. ഗൂഗിൾ, മൈക്രോസോഫ്റ്റ്, ഓപ്പൺ AI തുടങ്ങിയ കമ്പനികളും ഉച്ചകോടിയുടെ ഭാഗമാകുന്നുണ്ട്. ഫ്രാൻസും ഇന്ത്യയും ചേർന്നാണ് ഉച്ചകോടി നടത്തുന്നത്.
സ്വകാര്യ സർവകലാശാല ബില്ലിന് സംസ്ഥാന മന്ത്രിസഭാ യോഗം അനുമതി നൽകി. വിസിറ്റർ തസ്തിക ഒഴിവാക്കിക്കൊണ്ടാണ് കരട് ബില്ലിന് അനുമതി നൽകിയത്. CPIയുടെ എതിർപ്പ് മൂലമാണ് മാറ്റം. ഫീസിലും വിദ്യാർത്ഥി പ്രവേശനത്തിലും സർക്കാരിന് നിയന്ത്രണമില്ലാതെയാണ് സ്വകാര്യ സർവകലാശാല കരട് ബില്ല് തയ്യാറാക്കിയത്.
നിയമം ലംഘിച്ചാൽ 6 മാസം മുമ്പ് നോട്ടീസ് നൽകി സർവകലാശാല പിരിച്ചുവിടാൻ സർക്കാരിന് അധികാരമുണ്ടാകും. മൾട്ടി ഡിസിപ്ലിനറി കോഴ്സുകളുള്ള സ്വകാര്യ സർവകലാശാലകളിൽ ഫീസിനും പ്രവേശനത്തിനും സർക്കാരിന് നിയന്ത്രണം ഉണ്ടാകില്ല. അധ്യാപക നിയമനത്തിലും ഇടപെടാൻ ആകില്ല. പക്ഷേ സർവകലാശാലയുടെ ഭരണപരമോ സാമ്പത്തികപരമോ ആയ വിവരങ്ങളും റെക്കോർഡുകളും വിളിച്ചു വരുത്താൻ സർക്കാരിന് അധികാരമുണ്ടായിരിക്കും. സർവകലാശാല തുടങ്ങുന്നതിന് നിശ്ചയിച്ച വ്യവസ്ഥകൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ അനുമതി പത്രം സർക്കാരിന് പിൻവലിക്കാം. ഓരോ കോഴ്സിനും ചുരുങ്ങിയത് 15% സീറ്റ് SC വിഭാഗത്തിനും 5% ST വിഭാഗത്തിനും സംവരണം ചെയ്യണമെന്ന നിർദ്ദേശത്തോടെയാണ് ബില്ലിന് മന്ത്രിസഭ അനുമതി നൽകിയിരിക്കുന്നത്.
ആക്ടിന് വിരുദ്ധമായി സർവകലാശാല പ്രവർത്തിക്കുന്നുവെന്ന് പരാതി ലഭിച്ചാൽ 2 മാസത്തിനുള്ളിൽ സർവകലാശാലയുടെ അംഗീകാരം പിൻവലിക്കാതിരിക്കുന്നതിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകാം. വ്യവസ്ഥകളുടെ ലംഘനമുണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ അന്വേഷണത്തിന് സർക്കാരിന് ഉത്തരവിടാം. ഇതിനായി അന്വേഷണ ഉദ്യോഗസ്ഥനെയോ പ്രത്യേക അധികാര കേന്ദ്രത്തെയോ സർക്കാരിന് നിയമിക്കാം. അതേസമയം സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാല അനിവാര്യമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. ഇത് കാലത്തിനനുസരിച്ചുള്ള നയമാറ്റമാണെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. ഇനിയും സ്വകാര്യ സർവകലാശാലകൾക്ക് അയിത്തം കൽപ്പിക്കേണ്ടതില്ല. SFIക്ക് യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
അവിടെ പല കാര്യങ്ങളിലും നമുക്ക് ഒരു ജനത എന്നുള്ള നിലയിൽ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ കാലാനുസൃതമായ മാറ്റങ്ങളിലൂടെ പോയേ തീരൂ. സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിൽ ആരംഭിക്കുമ്പോൾ വളരെ കൃത്യമായ സാമൂഹ്യ നിയന്ത്രണങ്ങൾ ഉറപ്പാക്കിക്കൊണ്ടാണ് നമ്മൾ ആ ബില്ല് തയ്യാറാക്കിയിട്ടുള്ളത്. ഗവൺമെൻറ്റിൻ്റെയും മറ്റ് പൊതു സംവിധാനങ്ങളുടെയും കൃത്യമായ ജാഗ്രതയും ഇടപെടലും അതുപോലെ റെഗുലേഷൻ എല്ലാം ഉറപ്പാക്കുന്ന രീതിയിലാണ് ഈ ബില്ലിൻ്റെ ഉള്ളടക്കം വരിക എന്നുള്ളത് കൊണ്ട് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കുറേ കൂടെ സാമൂഹ്യ നിയന്ത്രണമുള്ള സംവിധാനമായി തന്നെയാണ് കേരളത്തിലെ സ്വകാര്യ സർവകലാശാലകൾ പ്രവർത്തിക്കുക. ഇത് കാലത്തിന് അനുസൃതമായ ഒരു അനിവാര്യമായ നടപടിയാണ്. അതിൽ നമുക്ക് ഇനിയും മാറി നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഇന്നത്തെ ദേശീയ സാഹചര്യങ്ങളിൽ ഉള്ളത് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ മാറ്റത്തിനും മുന്നേറ്റത്തിനും അനിവാര്യമായ ഒരുപാട് പരിഷ്കാരങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ സ്വകാര്യ സർവകലാശാലകളുമായി ബന്ധപ്പെട്ടും വളരെ നിർണായകമായ തീരുമാനം ക്യാബിനറ്റ് കൈക്കൊണ്ടിട്ടുള്ളത്. ഈ സ്വകാര്യ സർവകലാശാല ബില്ലിനോടൊപ്പം തന്നെ നിലവിലുള്ള സർവകലാശാല നിയമങ്ങളെ കാലാനുസൃതമായിട്ട് പരിഷ്കരിക്കുന്നതിനുള്ള മറ്റൊരു ബില്ലും ക്യാബിനറ്റ് ഇന്നലെ അംഗീകരിക്കുകയുണ്ടായി. അതിനെക്കുറിച്ച് മാധ്യമങ്ങളിലൊന്നും കാണുകയുണ്ടായില്ല. നമ്മുടെ പൊതു സർവകലാശാലകളെ വലിയ രീതിയിൽ ഊർജം പകരാവുന്ന വിധത്തിൽ മാറ്റങ്ങളിലേക്ക് നയിക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ള ക്രമീകരണങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായി വരിക. അപ്പോൾ അതുകൂടി നമുക്ക് ഏറെ പ്രസക്തിയോടെ കാണേണ്ടുന്ന കാര്യമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ CPIയുടെ എതിർപ്പുണ്ടായിരുന്നു ഇതിൽ.
എതിർപ്പെന്ന് പറയാൻ പറ്റില്ല. ഓരോ പാർട്ടികൾക്കും അവരവരുടേതായ അഭിപ്രായങ്ങൾ ഉണ്ടാവുമല്ലോ. ആ അഭിപ്രായങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ഏകാഭിപ്രായത്തോടെ ഐക്യകണ്ഠേനയാണ് ഈ ബില്ല് ഇപ്പോൾ ക്യാബിനറ്റ് അംഗീകരിച്ചിട്ടുള്ളത്.
അവരിത് പൂർണ്ണമായിട്ട് എതിർക്കുകയാണ് ചെയ്തത്, അതോ ഭേദഗതി വേണമെന്നാണോ പറഞ്ഞത്?
അവർ പൂർണ്ണമായിട്ടൊന്നും എതിർത്തിട്ടില്ല. അവർ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് ഭേദഗതി ആവശ്യപ്പെട്ടത്. ഭേദഗതി എന്ന് പറയാൻ പറ്റില്ല, മാറ്റം അവരാവശ്യപ്പെട്ടു ചില കാര്യങ്ങളിൽ.
പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഈ സർവകലാശാലകളുടെ വിസിറ്ററായി പ്രവർത്തിക്കണം എന്നുള്ള ഒരു ഘടകം ആ ബില്ലിൽ ഉൾച്ചേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാവശ്യപ്പെട്ടു, അത് അതാത് സർവകലാശാലകളുടെ ജൂറിസ്ഡിക്ഷനുമായി ബന്ധപ്പെട്ട് പല മന്ത്രിമാരും ആകാവുന്നതാണ് എന്നൊക്കെയുള്ള നിലയിൽ അഭിപ്രായപ്പെട്ടപ്പോൾ എന്നാൽ അത് വേണ്ടതില്ല, ഗവൺമെൻറ് ഈ സ്വകാര്യ സർവകലാശാലകളുടെ കാര്യത്തിൽ ആ നിലയിൽ ഇടപെടേണ്ടതില്ല എന്ന് തീരുമാനിക്കാനുണ്ടായത്. അതേസമയം തന്നെ ഗവൺമെൻറ്റിന് കൃത്യമായ നിലയിൽ റെഗുലേറ്റ് ചെയ്യാൻ കഴിയുന്ന മെക്കാനിസം ഈ ബില്ലുമായി ബന്ധപ്പെട്ടുള്ള പ്രൊവിഷൻസിൽ ഉറപ്പാക്കിയിട്ടുണ്ട്.
ഗാസ അമേരിക്ക ഏറ്റെടുക്കണമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ വീണ്ടും വിഷയത്തിൽ പ്രതികരണവുമായി President Donald Trump. Gaza America ഏറ്റെടുത്തു കഴിഞ്ഞാൽ പാലസ്തീൻ ജനതയ്ക്ക് അവിടേക്ക് മടങ്ങുവാൻ അവകാശമുണ്ടാകില്ലെന്ന് ട്രംപ് വ്യക്തമാക്കി. ഫോക്സ് ന്യൂസുമായുള്ള അഭിമുഖത്തിലാണ് പുതിയ പരാമർശം.
ഗാസയിൽ നിന്ന് മാറ്റിപ്പാർപ്പിക്കുന്ന പലസ്തീനികൾക്ക് അറബ് രാജ്യങ്ങളിൽ മികച്ച പാർപ്പിട സൗകര്യമൊരുക്കുമെന്നും ട്രംപ് പറഞ്ഞു. ജോർദാൻ രാജാവ് അബ്ദുള്ള രണ്ടാമനുമായി വൈറ്റ് ഹൌസിൽ നടത്തുന്ന കൂടിക്കാഴ്ചയിൽ പലസ്തീനിലെ ജനങ്ങളെ മാറ്റിപ്പാർപ്പിക്കണമെന്ന് ഡൊണാൾഡ് ട്രംപ് ആവശ്യപ്പെടും. ഗാസ ഏറ്റെടുക്കുമെന്ന് നേരത്തെയും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഗാസ റിയൽ എസ്റ്റേറ്റ് സ്ഥലമാണെന്നും അമേരിക്ക അത് സ്വന്തമാക്കിയ ശേഷം മനോഹരമായി പുനർനിർമ്മിക്കുമെന്നുമായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ട്രംപ് ഗാസ ഏറ്റെടുക്കുന്നത് ആദ്യമായി വെളിപ്പെടുത്തിയത്. വൈറ്റ് ഹൌസിൽ വെച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലും ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കിയെന്ന് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. ഗാസയെ US ഏറ്റെടുക്കുമെന്നും പ്രദേശത്തെ എല്ലാ ബോംബുകളും ആയുധങ്ങളും നിർവീര്യമാക്കി സാമ്പത്തിക ഉന്നമനം കൊണ്ടുവരാനും തയ്യാറാണെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഗാസയിൽ പുതിയ ഭവനങ്ങളും തൊഴിലുകളും സൃഷ്ടിക്കും. മധ്യപൂർവേഷ്യയുടെ കടൽത്തീര സുഖവാസ കേന്ദ്രമാക്കി ഗാസയെ മാറ്റും. ഇത് വെറുതെ പറയുന്നതല്ലെന്നും താൻ പങ്കുവച്ച ആശയം എല്ലാവർക്കും ഇഷ്ടമായെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഗാസയുടെ സുരക്ഷയ്ക്കായി US സൈനികരെ അങ്ങോട്ട് അയക്കേണ്ടി വന്നാൽ അതും ചെയ്യുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ഗാസയിൽ തുടരാനുള്ള പലസ്തീനികളുടെ ആഗ്രഹം ലോക നേതാക്കൾ മാനിക്കണമെന്ന് പലസ്തീൻ UN പ്രതിനിധി റിയാദ് മൻസൂർ പ്രതികരിച്ചിരുന്നു. തകർക്കപ്പെട്ടെങ്കിലും ഗാസ തങ്ങളുടെ മാതൃരാജ്യമാണെന്നും റിയാദ് മൻസൂർ കൂട്ടിച്ചേർത്തു. പലസ്തീനികളെ കുടിയൊഴിപ്പിക്കണമെന്ന നിർദ്ദേശം നിരസിക്കുന്നതായി സൗദി അറേബ്യയും അറിയിച്ചിരുന്നു.
ഇസ്രായേലികളായ ബന്ദികളെ മോചിപ്പിക്കുന്നത് നിർത്തിവെച്ച ഹമാസ്. ഹമാസിന്റെ പ്രഖ്യാപനം വെടിനിർത്തൽ കരാറിന്റെ സമ്പൂർണ്ണ ലംഘനമാണെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞു. എന്തിനും തയ്യാറായി നിൽക്കുവാൻ സൈന്യത്തിന് ഇസ്രായേൽ സർക്കാർ നിർദ്ദേശം നൽകി.
ബന്ദികളാക്കിയ എല്ലാവരെയും ശനിയാഴ്ചയ്ക്കകം തിരിച്ചയച്ചില്ലെങ്കിൽ വെടിനിർത്തൽ റദ്ദാക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകി. ഇതോടെ ഗാസ വെടിനിർത്തൽ അനിശ്ചിതത്വത്തിൽ ആയി. ഗാസയിലേക്കുള്ള മാനുഷിക സഹായം ഇസ്രായേൽ തടസ്സപ്പെടുത്തുന്നു എന്നാണ് ഹമാസിന്റെ പ്രധാന ആരോപണം.
മൂന്നാഴ്ചയായി ഇസ്രായേൽ നിരന്തരം കരാർ ലംഘനം നടത്തുന്നുവെന്നും ഹമാസ് പറയുന്നു. അതിനിടെ ഗാസ അമേരിക്ക ഏറ്റെടുക്കുമെന്ന പ്രഖ്യാപനത്തിന് പിന്നാലെ വീണ്ടും പ്രതികരണവുമായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഗാസ അമേരിക്ക ഏറ്റെടുത്തു കഴിഞ്ഞാൽ പലസ്തീൻ ജനതയ്ക്ക് അവിടേക്ക് മടങ്ങാൻ അവകാശമുണ്ടാകില്ലെന്ന് ട്രംപ് വ്യക്തമാക്കി. അറബ് രാജ്യങ്ങളിൽ മികച്ച താമസ സൗകര്യമൊരുക്കിയാൽ പിന്നെ ഗാസയിലേക്ക് തിരിച്ചു വരുന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടി വരില്ലെന്ന് ട്രംപ് പറഞ്ഞു. അതേസമയം ഗാസ ഏറ്റെടുക്കുമെന്ന മുൻ പരാമർശത്തിൽ ആഗോളതലത്തിൽ തന്നെ പ്രതിഷേധം ഉയരുന്നതിനിടെയാണ് വീണ്ടും ഇക്കാര്യത്തിൽ പ്രതികരണവുമായി ട്രംപ് രംഗത്തെത്തിയത്. പലസ്തീനിലെ ഭൂമി വിൽപ്പനയ്ക്കുള്ളതല്ലെന്നായിരുന്നു ഹമാസിന്റെ മറുപടി. അതേസമയം ട്രംപിന്റെ പ്രഖ്യാപനത്തെ ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു പിന്തുണച്ചു. ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഹമാസിനെതിരായ ആക്രമണത്തിൽ US സൈന്യം ഇസ്രായേലിനൊപ്പം ചേരുമോ എന്ന ചോദ്യത്തിന് ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഹമാസ് കണ്ടെത്തും എന്നായിരുന്നു ട്രംപിന്റെ മറുപടി.
യുഎസിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അനധികൃത കുടിയേറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിച്ചതിന് പിന്നാലെ യുകെയിലും സമാന രീതിയിലുള്ള നടപടികളെന്ന് റിപ്പോർട്ട്. രാജ്യത്ത് അനധികൃതമായി ജോലി ചെയ്യുന്നവരെ കണ്ടെത്താനായാണ് UK ഭരണകൂടം വ്യാപക പരിശോധന നടത്തുന്നത്.
രാജ്യത്തെ ഇന്ത്യൻ റെസ്റ്റോറന്റുകളിലും നീൽ ബാറുകളിലും കാർ വാഷിംഗ് സെന്ററുകളിലും ഗ്രോസറി സ്റ്റോറുകളിലും ഇത്തരത്തിൽ പരിശോധന നടന്നതായി റിപ്പോർട്ടുകളിൽ പറയുന്നു. വിവിധ റെസ്റ്റോറന്റുകൾ ഉൾപ്പെടെ 828 കേന്ദ്രങ്ങളിൽ ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റ് സംഘങ്ങൾ റെയ്ഡ് നടത്തിയതായി UK home secretary Yvette Cooper സ്ഥിരീകരിച്ചു. ഈ റെയ്ഡുകളിൽ 609 പേരെ അറസ്റ്റ് ചെയ്തതായും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത് 73% കൂടുതലാണെന്നും ആഭ്യന്തര സെക്രട്ടറി പ്രസ്താവനയിൽ വ്യക്തമാക്കി. കുടിയേറ്റ നിയമങ്ങൾ നിർബന്ധമായും പാലിക്കുകയും നടപ്പാക്കുകയും വേണം. ഏറെക്കാലമായി തൊഴിലുടമകൾ അനധികൃത കുടിയേറ്റക്കാരെ സ്വീകരിക്കുകയും അവരെ ചൂഷണത്തിനിരയാക്കുകയും ചെയ്തു. ഇതുവരെ നടപടിയൊന്നുമില്ലാത്തതിനാൽ നിരവധി പേർക്ക് ഇങ്ങനെ രാജ്യത്ത് വരാനും അനധികൃതമായി ജോലി ചെയ്യാനും കഴിഞ്ഞെന്നും ഹോം സെക്രട്ടറി പറഞ്ഞു. കഴിഞ്ഞ മാസം വിവിധ റെസ്റ്റോറന്റുകളിലും കഫേകളിലും ഉൾപ്പെടെ ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റ് പരിശോധന നടത്തിയിരുന്നു. ഹംബർ സൈഡിലെ ഒരു ഇന്ത്യൻ റെസ്റ്റോറന്റിലും റെയ്ഡ് നടന്നു. ഇവിടെ നിന്ന് മാത്രം 7 പേരെയാണ് അറസ്റ്റ് ചെയ്തതെന്നും റിപ്പോർട്ടുകളിലുണ്ട്. അനധികൃത കുടിയേറ്റക്കാരെ രാജ്യത്തുനിന്ന് നാടുകടത്തുന്ന വീഡിയോയും കഴിഞ്ഞ ദിവസം UK ആഭ്യന്തര വകുപ്പ് പുറത്തുവിട്ടിരുന്നു. വിദേശ കുറ്റവാളികൾ, അനധികൃത കുടിയേറ്റക്കാരായ കുറ്റവാളികൾ, അഭയാർത്ഥികൾ എന്നിവരടക്കം 19,000 പേരെ ഇത്തരത്തിൽ നാടുകടത്തിയെന്നായിരുന്നു ആഭ്യന്തര വകുപ്പ് വെളിപ്പെടുത്തിയത്. കുടിയേറ്റ നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് ഇത് ശക്തമായ സൂചനയാണെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞിരുന്നു.
ഡൽഹി തെരഞ്ഞെടുപ്പിലെ ആം ആദ്മി പാർട്ടിയുടെ തോൽവിയിൽ കോൺഗ്രസിനെയും ഇന്ത്യ സഖ്യത്തിനെയും വിമർശിച്ച ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. ഇന്ത്യ സഖ്യം ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഡൽഹിയിലും ഹരിയാനയിലും ഫലം വ്യത്യസ്തമാകുമായിരുന്നു. ഡൽഹി തെരഞ്ഞെടുപ്പിൽ AAP Congress സഹായിച്ചില്ല. ഇവിടെ കോൺഗ്രസിന് നിലനിൽപ്പില്ല എന്നും മമതാ ബാനർജി പറഞ്ഞു.
ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് വിജയിക്കുമെന്നും മമതാ ബാനർജി വ്യക്തമാക്കി. ബംഗാളിൽ ഭരണത്തുടർച്ചയുണ്ടാകുമെന്ന് മമതാ ബാനർജി ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നതിനിടയിൽ ബിജെപിയും ഡൽഹിക്ക് പിന്നാലെ ബംഗാളിലും തങ്ങൾക്ക് ഭരണമാറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ്. കഴിഞ്ഞ ദിവസം ബംഗാളിലെ ബിജെപി നേതാവ് സുവേന്ദു അധികാരി പറഞ്ഞത് ബംഗാളിൽ നിന്ന് തൃണമൂൽ കോൺഗ്രസിനെ തൂത്തെറിയുമെന്നാണ്. ഡൽഹിയിലെ പോലെ ബംഗാളിലും ജനങ്ങൾ ബിജെപിയെ സ്വീകരിക്കുമെന്നും ഡൽഹിയിലെ ബംഗാളി ഭൂരിപക്ഷ ഇടങ്ങളിലെ ബിജെപിയുടെ വിജയം പോലും അതിന്റെ ഭാഗമാണെന്നും അധികാരി പറഞ്ഞിരുന്നു. തലസ്ഥാനത്തെ ഇത്രയും കാലം ഭരിച്ച ആം ആദ്മി പാർട്ടി നശിപ്പിച്ചുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മാത്രമേ ഡൽഹിയുടെ മഹത്വം വീണ്ടെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നും അധികാരി പറഞ്ഞു. സുവേന്ദു അധികാരിക്ക് പിന്നാലെ ബിജെപി നേതാവ് സുകാന്ത മജുംദാറും ഇക്കാര്യം ഉന്നയിച്ചു. ഡൽഹിയിലെ പോലെ ബംഗാളിലെ ജനങ്ങളും ബിജെപിക്ക് വോട്ട് ചെയ്യുമെന്നാണ് സുകാന്ത മജുംദാർ പറഞ്ഞത്. മൂന്നാമതും അധികാരത്തിലെത്തുമെന്ന എഎപി പ്രതീക്ഷകളെ തകർത്തുകൊണ്ടായിരുന്നു 27 വർഷത്തിനു ശേഷം ബിജെപി ഡൽഹിയിൽ ഭരണം പിടിച്ചത്. 2020-ൽ 8 സീറ്റ് മാത്രം നേടിയ ബിജെപി ഇത്തവണ സീറ്റ് നേട്ടം 48ആയി ഉയർത്തി. എന്നാൽ 62 സീറ്റുണ്ടായിരുന്ന എഎപിയുടെ സീറ്റ് നില 22ലേക്ക് ചുരുങ്ങി. എഎപിയുടെ പ്രധാന നേതാക്കളായ അരവിന്ദ് കെജ്രിവാൾ, മനീഷ് സിസോദിയ, സൗരഭ് ഭരദ്വാജ്, ദുർഗേഷ് പഥക്, സത്യേന്ദ്ര ജെയിൻ, അവധ് ഓജ, സോംനാഥ് ഭാരതി തുടങ്ങിയവർ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിരുന്നു.
ചോദ്യക്കടലാസ് ചോർത്തിയ കേസിലെ പ്രതികളെ 5 ദിവസത്തേക്ക് ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വിട്ടു. കൊടുവള്ളിയിലെ MS solution സ്ഥാപനത്തിലെ അധ്യാപകരായ മലപ്പുറം തിരൂരങ്ങാടി സ്വദേശി K Fahad, Pavangad സ്വദേശി V Jishnu എന്നിവരെയാണ് Thamarassery judicial first class magistrate കോടതി ക്രൈംബ്രാഞ്ചിന്റെ കസ്റ്റഡിയിൽ വിട്ടത്.
കേസിൽ നിർണായകമായ വിവരങ്ങൾ ലഭിക്കണമെങ്കിൽ ഇവരെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്തേ മതിയാകൂ എന്ന് ക്രൈംബ്രാഞ്ച് കോടതിയെ അറിയിച്ചു. നേരത്തെ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിരുന്നെങ്കിലും ഇരുവരും വിവിധയിടങ്ങളിൽ ഒളിവിലായിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ച ഇവർ വാവാട്ടെ താമസ സ്ഥലത്തെത്തിയപ്പോൾ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കേസിലെ ഒന്നാം പ്രതിയായ MS solutions ഉടമ മുഹമ്മദ് ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. അതുവരെ അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നിരവധി തവണ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഷുഹൈബ് ഹാജരായിരുന്നില്ല. ചോദ്യപേപ്പർ ചോർച്ചയിൽ ക്രൈംബ്രാഞ്ചാണ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നത്. പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് FIR ഇട്ടതും ഷുഹൈബിനെ അടക്കം പ്രതി ചേർത്തതും. വിശ്വാസവഞ്ചന ഉൾപ്പെടെ 7 വകുപ്പുകൾ ചുമത്തിയാണ് ക്രൈംബ്രാഞ്ച് FIR register ചെയ്തിരിക്കുന്നത്. MS solution ഓഫീസിൽ നിന്നും പിടിച്ചെടുത്ത മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, കമ്പ്യൂട്ടർ എന്നിവയും ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരുന്നു.
കഴിഞ്ഞ 10ാം ക്ലാസ് അർദ്ധവാർഷിക പരീക്ഷയുടെ ഇംഗ്ലീഷ് ചോദ്യക്കടലാസിൽ 18 മുതൽ 26 വരെ എല്ലാ ചോദ്യങ്ങളും ഷുഹൈബ് പ്രവചിച്ചിരുന്നു. കെമിസ്ട്രി അധ്യാപകനായ ഷുഹൈബ് ഇംഗ്ലീഷ് പരീക്ഷ പ്രവചിച്ചതിൽ നിന്ന് ചോദ്യപേപ്പർ ചോർച്ച വ്യക്തമാവുന്നതായി പ്രോസിക്യൂഷൻ വാദിച്ചിരുന്നു. ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ചോദ്യപേപ്പർ ചോർത്തുന്ന റാക്കറ്റ് പ്രവർത്തിക്കുന്നതായും സർക്കാർ ഉദ്യോഗസ്ഥരായ മറ്റ് പ്രതികളുടെ സഹായത്തോടെ ഷുഹൈബ് ഗൂഢാലോചന നടത്തിയെന്നും സംശയിക്കുന്നതായി ക്രൈംബ്രാഞ്ച് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി DMK BJP സഖ്യത്തിലേക്ക് ക്ഷണിച്ചിരുന്നുവെന്ന പാർട്ടി ഖജാൻജിയും MP-യുമായ TR ബാലുവിന്റെ വെളിപ്പെടുത്തൽ. NDAയിൽ ചേർന്നാൽ തമിഴ്നാടിന് കേന്ദ്രവിഹിതം കിട്ടുന്നത് എളുപ്പമാകുമെന്ന് മോദി സൂചിപ്പിച്ചിരുന്നെന്നും ബാലു പറഞ്ഞു.
ഹിന്ദി അറിയാത്ത ബാലു പ്രധാനമന്ത്രി പറഞ്ഞത് തെറ്റിദ്ധരിച്ചതാവുമെന്നാണ് തമിഴ്നാട് BJP പറയുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ തമിഴ്നാടിന് കിട്ടേണ്ട വിഹിതം കേന്ദ്ര സർക്കാർ മറ്റ് സംസ്ഥാനങ്ങൾക്ക് വകമാറ്റി നൽകിയതായി മുഖ്യമന്ത്രി MK Stalin കുറ്റപ്പെടുത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായാണ് ബാലുവിന്റെ വെളിപ്പെടുത്തൽ. തമിഴ്നാടിന് കേന്ദ്ര ഫണ്ട് കിട്ടണമെങ്കിൽ DMK BJP സഖ്യത്തിൽ ചേരണമെന്ന് മോദി തന്നോട് പറഞ്ഞിരുന്നതായി കഴിഞ്ഞ ദിവസം കാഞ്ചീപുരത്ത് പാർട്ടി പൊതുയോഗത്തിൽ സംസാരിക്കവെയാണ് ബാലു അവകാശപ്പെട്ടത്. സുവ്യക്തമായ പ്രലോഭനമായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകളെന്ന് പറഞ്ഞ ബാലു ഈ ക്ഷണം താൻ തള്ളിക്കളഞ്ഞെന്നും വ്യക്തമാക്കി. തേൻ പുരട്ടിയ വിഷമെന്നാണ് മോദിയുടെ വാക്കുകളെ ബാലു വിശേഷിപ്പിച്ചത്. ഇത്തരം ചതിക്കുഴികളിൽ വീണുപോകരുതെന്ന് അദ്ദേഹം പാർട്ടി പ്രവർത്തകരെ ഉപദേശിക്കുകയും ചെയ്തു. കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തിയില്ല. എന്നാൽ കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ നല്ല ബന്ധം നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞതെന്നും ബാലു അത് തെറ്റിദ്ധരിച്ചതാണെന്നും തമിഴ്നാട് BJP ഉപാധ്യക്ഷൻ നാരായണൻ തിരുപ്പതി പറഞ്ഞു. ഹിന്ദി അറിയാത്തയാളാണ് ബാലുവെന്നും അതുകൊണ്ടാണ് മോദി പറഞ്ഞത് മനസ്സിലാവാതിരുന്നതെന്നും അദ്ദേഹം പരിഹസിച്ചു.
ഇതോടെ ഗുഡ്നസ് ഈവനിംഗ് ന്യൂസ് ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി Goodness News ചാനൽ സന്ദർശിക്കുക. നന്ദി.